നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamakalpataro ഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാമുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം 24-ാമത്തെ അധ്യായം. മഹാദേവനാൽ ആലപിക്കപ്പെട്ട ഗാനം കീർത്തിക്കുന്നു. ശ്ലോകം 21 മുതൽ 25 വരെ വായിക്കാം. നീലരക്തോൽപലാംഭോജ കൽപാരേന്ദീവരാകരം ഹംസസാരസചക്രാപ കാരണ്ടാവനികൂചിതം മത്താഭ്രമരസൗ സൗസ്വര്യം ഹൃഷ്ടരോമാലതാംഘ്രിപം പത്മകോശരജോദിക്ഷു വിക്ഷിപത്പവനോത്സവം. തത്ര ഗാന്ധർവമാകർണ്യ ദിവ്യമാർഗമനോഹരം വിസിസ്മ്യൂരാജ രാജപുത്രാസ്തേ മൃദംഗാപണവാദ്യനൗ. തർഹ്യേവ സരസസ്തസ്മാത് നിഷ്ക്രാമന്തം സഹാനുകം ഉപകീയമാനം അമരപ്രഭരം വിബുധാനുകൈഃ. തപ്തഹേമാലികായാഭം ശിതികണ്ഠം ത്രിലോചനം പ്രസാദസുമുഖം വീക്ഷ്യ പ്രണേമുർജാതകൗതുകാഃ. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി. hare krishna.
സിന്ധു മാതാജി വായിച്ചോളൂ.
hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 4 അധ്യായം 24. മഹാദേവനാൽ ആലപിക്കപ്പെട്ട ഗാനം കീർത്തിക്കുന്നു. ശ്ലോകം 21. നീലരക്തോത്പലാംഭോജ കൽഹാരേന്ദീവരാകരം ഹംസസാരസചക്രാഹ്വ കാരണ്ഡവനികൂചിതം. വിവർത്തനം. ആ വലിയ ജലാശയത്തിൽ വിവിധ തരം താമരപുഷ്പങ്ങൾ ഉണ്ടായിരുന്നു. അവയിൽ ചിലത് നീലയും ചിലത് ചുവപ്പുമായിരുന്നു. ചിലത് രാത്രിയിൽ വിടരുന്നവയും ചിലത് പകൽ വിടരുന്നവയും. എന്നീ വരങ്ങളെ പോലുള്ള താമരപ്പൂവുകൾ സന്ധ്യയ്ക്ക് വിടരുന്നവയുമാണ്. എല്ലാം ചേർന്ന് ആ തടാകത്തെ താമരപ്പൂക്കളുടെ ഒരു ഖനി പോലെ തോന്നിപ്പിച്ചു. അതിന്റെ തീരങ്ങളിൽ അരയന്നങ്ങളും കൊറ്റികളും ചക്രവാകങ്ങളും കാരണ്ടവങ്ങളും മനോഹരങ്ങളായ മറ്റനേകം ജലപക്ഷികളും നിൽക്കുന്നത് കാണാമായിരുന്നു. ശ്ലോകം 22. മത്തഭ്രമര സൗസ്വര്യ ഹൃഷ്ടരോമലതാംഘ്രിപം പത്മകോശരജ്യോതിക്ഷു വിക്ഷിപത്പവനോത്സവം. വിവർത്തനം. തടാകത്തിന്റെ എല്ലാ വശങ്ങളിലും വൃക്ഷങ്ങളും വള്ളിച്ചെടികളും അവയിൽ മൂളിപ്പറക്കുന്ന മത്തുപിടിച്ച തേനീച്ചകളും ഉണ്ടായിരുന്നു. തേനീച്ചകളുടെ മധുരമൂറുന്ന മൂളിപ്പാട്ട് ആസ്വദിച്ച് വൃക്ഷങ്ങൾ സന്തോഷിക്കുന്നതായി കാണപ്പെട്ടു. താമരപ്പൂക്കളിൽ നിന്ന് വാരി വിതറപ്പെട്ട പൂമ്പൊടി വായുവിൽ ഒഴുകി നടന്നു. ഇവയെല്ലാം ചേർന്ന് അവിടെ ഒരു ഉത്സവാന്തരീക്ഷം സൃഷ്ടിക്കപ്പെട്ടിരുന്നു. ശ്ലോകം 23. തത്ര ഗാന്ധർവമാകർണ്യ ദിവ്യമാർഗമനോഹരം വിസിസ്മ്യുരാജപുത്രാസ്തേ മൃദംഗബണവാദ്യനു. വിവർത്തനം. ചെണ്ടകളുടെയും പെരുമ്പറകളുടെയും ശബ്ദസ്പന്ദനങ്ങളും അവയോട് അനുക്രമമായി ഇഴുകിച്ചേർന്ന് സമന്വയിച്ച ഇതര സംഗീതനാദങ്ങളും കണ്ഠങ്ങൾക്ക് ആനന്ദം പകരവേ രാജാവിന്റെ പുത്രന്മാർ വിസ്മയഭരിതരായി. ശ്ലോകങ്ങൾ 24, 25.
തർഹ്യേവ സരസസ്തസ്മാ നിഷ്ക്രാമന്തം സഹാനുഗം ഉപഗീയമാനമമരപ്രവരം വിബുധാനുഘൈഃ തപ്തഹേമനികായാഭം ശിതികണ്ഠം ത്രിലോചനം പ്രസാദസുമുഖം വീക്ഷ്യ പ്രണേമൂർജാത കൗതുകാഃ. വിവർത്തനം. ദേവമുഖ്യനായ മഹാദേവൻ തന്റെ അനുചരന്മാരോടൊത്ത് ജലത്തിൽ നിന്നുയർന്നു വരുന്നത് കാണാനുള്ള സൗഭാഗ്യം പ്രചേതസുകൾക്കുണ്ടായി. ഉരുക്കിയ സ്വർണത്തിന്റെ തേജസാർന്ന ശരീരത്തോടുകൂടിയ അദ്ദേഹം നീലകണ്ഠനും ഭക്തന്മാരെ ദയാപുരസരം വീക്ഷിക്കുന്ന മൂന്നു കണ്ണുകളോടുകൂടിയവനുമായിരുന്നു. ധാരാളം സംഗീതജ്ഞരാൽ അകമ്പടി സേവിക്കപ്പെട്ട അദ്ദേഹത്തെ അവർ പുകഴ്ത്തിക്കൊണ്ടിരുന്നു. കണ്ടമാത്രയിലെ പ്രചേതസുകൾ അമ്പരപ്പോടെ അദ്ദേഹത്തിന് പ്രണാമങ്ങൾ അർപ്പിക്കുകയും ആ പാതാരവിന്ദങ്ങളിൽ വീഴുകയും ചെയ്തു. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna hare krishna Prabhuji, hare krishna.
Hare Krishna. Thank you Sindhu Mataji. Hare Krishna. അപ്പോൾ പ്രചേതസ്സുകൾ പിതാവ് പ്രാചീന ബർഹിഷത്തിന്റെ നിർദ്ദേശമനുസരിച്ച് സന്താനോൽപാദനത്തിനായിട്ട്, സത്സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കാനായി, ഭഗവാന്റെ അനുഗ്രഹം നേടുന്നതിനായി പടിഞ്ഞാറ് ദിക്കിലേക്ക് തപസ് ചെയ്യാനായി സഞ്ചരിച്ചു എന്നാണ് പറഞ്ഞത്. അങ്ങനെ അവരെ പടിഞ്ഞാറ് ദിക്കിലേക്ക് സഞ്ചരിച്ച സമയത്ത് വലിയൊരു സമുദ്രം പോലെയുള്ള തടാകം, സമുദ്രത്തിൻ്റെതുപോലെ വലുപ്പമുള്ള ഒരു തടാകം അവർക്ക് കാണാൻ സാധിച്ചു എന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. സമുദ്രം ഉപവിസ്തീർണം, സമുദ്രത്തെ പോലെ വിശാലമായിട്ടുള്ള ഒരു തടാകം അവർ കണ്ടു. ആ തടാകത്തിന്റെ പ്രത്യേകതകൾ കഴിഞ്ഞ ദിവസം കണ്ടിട്ടുണ്ടായിരുന്നു. ആ തടാകത്തിലെ ജലം വളരെ സ്വച്ഛമായിരുന്നു, ശാന്തമായിരുന്നു, വളരെ ശുദ്ധമായിട്ടുള്ള ജലമായിരുന്നു അതിലുണ്ടായിരുന്നത്. അതിലുള്ള ജീവികളെല്ലാം, മത്സ്യങ്ങളെല്ലാം വളരെ സന്തോഷവാന്മാരായിരുന്നു. അവരുടെ ആ സന്തോഷം ആ മഹാത്മാക്കളുടെ, ഭക്തന്മാരുടെ മനസ്സുപോലെ പ്രസന്നമായിരുന്നു അതിലുള്ള ജലജീവികളെല്ലാം എന്ന് നമ്മൾ കണ്ടു. ആ തടാകത്തിനെ കുറിച്ച് കൂടുതൽ വിശദീകരിക്കുന്നതാണ് ഇവിടെ നമ്മൾ വായിച്ചിട്ടുള്ളത്. നീലരക്തോൽപലാംബോജ കൽഹാരേന്ദീവരാകരം ഹംസസാരസചക്രാപ കാരണ്ഡവാനികൂചിതം. ആ തടാകത്തിൽ ധാരാളം വ്യത്യസ്തമായിട്ടുള്ള വിവിധ നിറങ്ങളിലുള്ള താമരപ്പൂക്കൾ നിറഞ്ഞു നിന്നിരുന്നു എന്നാണ് പറയുന്നത്.
താമരപ്പൂക്കളെ കൊണ്ട് നിറഞ്ഞ് അതൊരു താമരപ്പൂക്കളുടെ ഖനി പോലെ കാണപ്പെട്ടു എന്നാണ് പറയുന്നത്. ഇന്ദീവരാകരം, ആകരം എന്ന് പറയുന്നത് ഖനിയാണ്. താമരപ്പൂക്കൾ കൊണ്ട് നിറഞ്ഞ ഒരു ഖനിയായിട്ട് അവർക്കത് തോന്നി എന്നാണ് പറയുന്നത്. പല തരത്തിലുള്ള താമരപ്പൂക്കൾ അവിടെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ചില താമരപ്പൂക്കൾ രാത്രി വിടരുന്നതും ചിലത് സന്ധ്യാസമയത്ത് വിടരുന്നതും ചിലത് പകൽ സമയത്ത് വിടരുന്നതുമായിരുന്നു എന്നാണ് പറയുന്നത്. പല നിറത്തിലും പല രൂപത്തിലുമുള്ള താമരപ്പൂക്കൾ അവിടെ ഉണ്ടായിരുന്നു. നീല രക്തോൽപലാംബോജം, നീല നിറമുള്ളത്, ചുവന്ന നിറമുള്ളത്, ഇങ്ങനെ വ്യത്യസ്ത നിറമുള്ളതും ഉൽപ്പലം, കൽഹാരം, ഇന്ദീവരം തുടങ്ങിയ വ്യത്യസ്ത ഇനത്തിൽപ്പെട്ടതുമായിട്ടുള്ള താമരപ്പൂക്കൾ അവർക്ക് കാണാൻ സാധിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു മനോഹരമായിട്ടുള്ള കാഴ്ച അവർ കണ്ടു. അതിനു പുറമെ ആ താമരപ്പൊയ്കയുടെ സമീപത്ത് ധാരാളം ജലപക്ഷികളും ഉണ്ടായിരുന്നു. അരയന്നങ്ങൾ, കൊറ്റിപ്പക്ഷികൾ, കാരണ്ട പക്ഷികൾ, ഇങ്ങനെയുള്ള ജലപക്ഷികളും അവിടെ ഉണ്ടായിരുന്നു, ധാരാളമായിട്ട് അവിടെ ഉണ്ടായിരുന്നു. അവരെല്ലാം മനോഹരമായിട്ടുള്ള ശബ്ദങ്ങൾ, അവരുടെ കൂജനം അവിടെ മനോഹരമായിട്ടുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചു എന്നാണ് പറയുന്നത്. മാത്രമല്ല, ആ താമരപ്പൂക്കളിലേക്ക് ആകൃഷ്ടരായി ധാരാളം തേനീച്ചകളും അവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ആ തേനീച്ചകൾ വളരെ സന്തോഷവാന്മാരായി അവിടെ മൂളിപ്പറന്നു. അവരുടെ ആ മൂളി പറക്കൽ, അവരുടെ ഭ്രമരം, അവരുടെ പ്രത്യേക ശബ്ദം മന്ത്രധ്വനി പോലെ അവിടെ പ്രതിധ്വനിച്ചു എന്ന് പറയും. അതുപോലെ ആ തേനീച്ചകൾ താമരപ്പൂക്കളിൽ നിന്നുമുള്ള പൂമ്പൊടി അവരുടെ ശരീരത്തിൽ ശേഖരിച്ച് ആ അന്തരീക്ഷത്തിലേക്ക് ആകെ വാരി വിതറുന്നുണ്ടായിരുന്നു. അന്തരീക്ഷത്തിലാകെ പൂമ്പൊടി കൊണ്ട് നിറഞ്ഞിരുന്നു. വിക്ഷിപ്ത പവനോത്സവം, വായുദേവനും ആ പൂമ്പൊടി അവിടെ ആകെ അന്തരീക്ഷത്തിലാകെ വിതറി എന്നാണ് പറയുന്നത്. അങ്ങനെ അവിടെ ചുറ്റുപാടുമുള്ള സസ്യങ്ങളിലും വൃക്ഷലതാദികളിലും എല്ലാം ആ പൂമ്പൊടി വന്നു വീണു. അവർക്ക് ആ ചെടികൾക്ക് പോലും വലിയ സന്തോഷമായി, വൃക്ഷലതാദികൾക്ക് പോലും വലിയ സന്തോഷമായി. അപ്പോൾ പ്രചേതസ്സുകൾക്ക് ഈ താമരപ്പൊയ്കയും അവിടെയുള്ള പക്ഷികളുടെ കൂജനവും അവിടെയുള്ള തേനീച്ചകളുടെ ഭ്രമരവും ഈ പൂമ്പൊടിയുടെ അന്തരീക്ഷത്തിലാകെ പൂമ്പൊടി വാരി വിതറുന്നതും എല്ലാം കണ്ട സമയത്ത് ഒരു ഉത്സവത്തിന്റെ അന്തരീക്ഷം അനുഭവപ്പെട്ടു എന്നാണ് പറയുന്നത്. ഒരു അതീന്ദ്രിയമായിട്ടുള്ള അന്തരീക്ഷം, വളരെ ആനന്ദം നൽകുന്ന ഒരു അന്തരീക്ഷം അവർക്ക് അനുഭവപ്പെട്ടു. ഒരു ഉത്സവം അന്തരീക്ഷമായിട്ട് അവർക്ക് തോന്നി. പ്രകൃതി അവർക്ക് നൽകിയിട്ടുള്ള, അവർക്കായിട്ട് ഒരുക്കിയിട്ടുള്ള ഒരു ഉത്സവ അന്തരീക്ഷം പോലെ അവർക്ക് അനുഭവപ്പെട്ടു എന്നാണ് പറയുന്നത്.
അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു പ്രത്യേക അതീന്ദ്രിയമായിട്ടുള്ള നാദം, അതീന്ദ്രിയമായിട്ടുള്ള ശബ്ദധ്വനി, ഒരു സംഗീതം അവർക്ക് കേൾക്കാൻ സാധിച്ചു എന്നാണ് പറയുന്നത്. തത്ര ഗാന്ധർവമാകർണ്യ ദിവ്യ മാർഗമനോഹരം. സ്വർഗത്തിൽ നിന്നും ഒഴുകി വരുന്നത് പോലെയുള്ള ഒരു നാദം, ഒരു സംഗീതം അവർക്ക് കേൾക്കാൻ സാധിച്ചു എന്നാണ് പറയുന്നത്. അത് കേട്ട് അവർക്ക് വളരെയധികം അത്ഭുതമുണ്ടായി. രാജപുത്രാസ്തേ. ആ സംഗീതത്തിനോടൊപ്പം തന്നെ മൃദംഗത്തിന്റെ ധ്വനിയും പെരുമ്പറയുടെ നാദവുമെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ആ ശബ്ദം കേട്ട് അത്ഭുതകരമായിട്ട് അവർ നിൽക്കുന്ന സമയത്ത് വളരെ അത്യത്ഭുതകരമായിട്ടുള്ള ഒരു കാഴ്ച അവർക്ക് കാണാൻ സാധിച്ചു. എന്താണ് ആ കാഴ്ച എന്നാണ് 24-ാമത്തെ ശ്ലോകം മുതൽ പറയുന്നത്. തർഹിയേവ സരസസ്തസ്മാത്. ആ സമയത്ത് തർഹിയേവ, അങ്ങനെ അത്ഭുതകരമായിട്ട് നിൽക്കുന്ന സമയത്ത്, വിസ്മയിച്ച് നിൽക്കുന്ന സമയത്ത് അവർ നേരത്തെ തന്നെ ഒരു അതീന്ദ്രിയ അന്തരീക്ഷത്തിലേക്ക് എത്തിയതുപോലെ ഉണ്ടായിരുന്നു. മനോഹരമായിട്ടുള്ള താമരപ്പൂക്കൾ, സ്വച്ഛന്തമായിട്ടുള്ള തടാകത്തിലെ ജലവും, തേനീച്ചകൾ മൂളിപ്പറക്കുന്നതും, അവിടെയുള്ള ചുറ്റുപാടും പൂമ്പൊടി വാരി വിതറിയതുപോലെയുള്ള അന്തരീക്ഷത്തിലും നിൽക്കുന്ന സമയത്ത് ഒരു പ്രത്യേക മന്ത്രധ്വനി അവർക്ക് കേൾക്കാൻ സാധിച്ചു. സ്വർഗത്തിൽ നിന്ന് ഉള്ളതുപോലെയുള്ള ഒരു നാദം, സംഗീത നാദം അവർക്ക് കേൾക്കാൻ സാധിച്ചു. മൃദംഗങ്ങളുടെയും പെരുമ്പറകളുടെയും ശബ്ദവും അവർക്ക് കേൾക്കാൻ സാധിച്ചു. അങ്ങനെ ആ ശബ്ദത്തിൽ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അവർക്കൊരു പ്രത്യേക കാഴ്ച, വളരെ അത്ഭുതകരമായിട്ടുള്ള ഒരു കാഴ്ച അവർക്ക് കാണാൻ സാധിച്ചു എന്നാണ് പറയുന്നത്. തർഹേവ സരസസ്തസ്മാത് നിഷ്ക്രാമന്തം സഹാനുഗം. ആ തടാകത്തിൽ നിന്ന് പ്രത്യേകമായിട്ടുള്ള ഒരു പ്രകാശം പുറത്തേക്ക് വരുന്നതും പ്രത്യേക കാഴ്ച അവർക്ക് കാണാൻ സാധിച്ചു എന്നാണ് പറയുന്നത്. നിഷ്ക്രാമന്തം, തടാകത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്നു. ആരാണ് പുറത്തേക്ക് വരുന്നത്? സഹാനുഗം, അനുചരന്മാരോടുകൂടി, പാർഷദന്മാരോടുകൂടി, ഉപഗീയമാനം അമരപ്രവരം. ഉപഗീയമാനം, ആ പാർഷദന്മാരൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ആ പുറത്തേക്ക് വരുന്ന അമരപ്രവരൻ, ദേവന്മാരുടെ ദേവനായിട്ടുള്ള മഹാദേവൻ തടാകത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് അവർക്ക് കാണാൻ സാധിച്ചു എന്നാണ് പറയുന്നത്. മറ്റാർക്കും കാണാൻ സാധിക്കാത്ത വളരെ അപൂർവമായിട്ടുള്ള കാഴ്ചയാണ്. തടാകത്തിൽ നിന്ന് മഹാദേവൻ ഉയർന്ന് വരുന്നു, സഹചരന്മാരോടൊപ്പം ഉയർന്നു വരുന്നു. അവരെല്ലാവരും എന്ത് ചെയ്യുന്നുണ്ട്? ഉപഗീയമാനം, മഹാദേവനെ സ്തുതിക്കുന്നുണ്ട്. ഹര ഹര മഹാദേവ എന്ന് പറഞ്ഞിട്ട് മഹാദേവനെ സ്തുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ മഹാദേവനെ കുറിച്ച് അവിടെ പറയുന്നുണ്ട്, തപ്തഹേമനികായാഭം ശിതികണ്ഠം ത്രിലോചനം. തപ്തഹേമ നികായാഭം, മഹാദേവന്റെ യഥാർത്ഥ നിറം, ആ യഥാർത്ഥ ശരീരത്തിന്റെ തേജസ് പ്രചേതസ്സുകൾക്ക് കാണാൻ സാധിച്ചു. മഹാദേവന്റെ യഥാർത്ഥ സ്വരൂപം ഇവിടെ വർണ്ണിക്കുന്നുണ്ട്. തപ്തഹേമ നികായാമം. മഹാദേവന്റെ യഥാർത്ഥ നിറം എന്താണ്? തപ്തം, ഉരുക്കിയ സ്വർണത്തിന്റെ നിറമാണ്. തപ്തഹേമം, ഉരുക്കിയ സ്വർണത്തിന്റെ നിറമാണ് യഥാർത്ഥത്തിൽ മഹാദേവനുള്ളത് എന്നാണ് പറയുന്നത്. ആ ഉരുക്കിയ സ്വർണത്തിന്റെ നിറത്തോടു കൂടിയുള്ള ക്ഷിതികണ്ഠം ത്രിലോചനം, അദ്ദേഹത്തിന്റെ കണ്ഠം, അദ്ദേഹത്തിന്റെ കണ്ഠത്തിൽ ഒരു നീല നിറമുണ്ട്. ത്രിലോചനം, മനോഹരമായിട്ടുള്ള മൂന്ന് കണ്ണുകളും അദ്ദേഹത്തിനുണ്ട് എന്നാണ് പറയുന്നത്. പ്രസാദ സുമുഖം വീക്ഷ്യ, ആ അദ്ദേഹത്തിന്റെ മുഖം തന്നെ വളരെ ഭംഗിയുള്ളതാണ്, സുന്ദരമായിട്ടുള്ള മുഖമാണ്. ആ സുന്ദരമായിട്ടുള്ള മുഖത്തോടു കൂടിയ സ്വർണ്ണ നിറത്തിലുള്ള നീലകണ്ഠൻ മഹാദേവൻ സഹചരന്മാരോടൊത്ത്, സഹചരന്മാരെല്ലാം മന്ത്രധ്വനികളുമായിട്ട് അദ്ദേഹത്തിനെ കീർത്തിക്കുന്നുണ്ട്. മാത്രമല്ല വേദമന്ത്രങ്ങളെല്ലാം അവർ ചൊല്ലുന്നുണ്ട്, സംഗീതം ആലപിക്കുന്നുണ്ട്. അങ്ങനെ അനുചരന്മാരോടൊപ്പം മഹാദേവൻ ആ തടാകത്തിൽ നിന്ന് ഉയർന്നു വരുന്നത് അവർക്ക് കാണാൻ സാധിച്ചു. അവർ വളരെ അത്ഭുതത്തോടു കൂടി ആ ഒരു ദൃശ്യം കണ്ടു. കാണുക മാത്രമല്ല, അവരപ്പോൾ തന്നെ മഹാദേവനെ ദണ്ഡ നമസ്കാരം ചെയ്തു. പ്രണേമോ ഉജ്ജാത കൗതുക, വളരെ അത്ഭുതത്തോടു കൂടി വിസ്മയഭരിതരായിട്ട് അവർ മഹാദേവനെ അപ്പോൾ തന്നെ അവിടെ പൂർണ്ണമായിട്ടും 10 പേരും നിലത്ത് കിടന്ന് ഭഗവാനെ, മഹാദേവനെ നമസ്കരിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ മഹാദേവനെ കുറിച്ച് ശ്രീല പ്രഭുപാദരും വിശദീകരിക്കുന്നുണ്ട്. ചില ശിവഭക്തന്മാർ പറയുന്നു മഹാദേവൻ എന്ന് പറയുന്നത് ശൂന്യതയാണ്, ശൂന്യതയാണ് ശിവൻ എന്ന് പറയുന്നത്. പക്ഷേ ഭാഗവതം ഒരിക്കലും മഹാദേവനെ ശൂന്യതയായിട്ട് പറയുന്നില്ല. അദ്ദേഹം ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ശാരീരികമായിട്ടുള്ള പ്രത്യേകതകളും അദ്ദേഹം താമസിക്കുന്ന സ്ഥലത്തുള്ള പ്രത്യേകതകളും അദ്ദേഹത്തിന്റെ അനുചരന്മാരെ കുറിച്ചുമെല്ലാം വിശദമായിട്ട് ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ മഹാദേവൻ എന്ന് പറയുന്നത് ശൂന്യതയൊന്നുമല്ല, അദ്ദേഹം ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ പ്രത്യേകതകളുണ്ട്. അദ്ദേഹം താമസിക്കുന്ന അദ്ദേഹത്തിന്റെ ആ വാസസ്ഥലം വളരെ അതീന്ദ്രിയമാണ്. അവിടെ അദ്ദേഹത്തിന്റെ അനുചരന്മാർ അതീന്ദ്രിയമായിട്ടുള്ള മന്ത്രങ്ങൾ ജപിക്കുന്നുണ്ട്. അവിടെ സംഗീതത്തിന്റെ ഘോഷമുണ്ട്, അവിടെ വാദ്യോപകരണങ്ങൾ വായിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ഒരു അതീന്ദ്രിയമായിട്ടുള്ള വൈവിധ്യങ്ങൾ നിറഞ്ഞ അന്തരീക്ഷമാണ് മഹാദേവന് ചുറ്റുമുള്ളത് എന്നാണ് പറയുന്നത്. അല്ലാതെ മഹാദേവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ഒരു ശൂന്യതയൊന്നുമല്ല എന്നുള്ള കാര്യം അവിടെ ശ്രീല പ്രഭുപാദർ പ്രത്യേകിച്ചും വിശദീകരിക്കുന്നുണ്ട്. മഹാദേവന്റെ നിറം, യഥാർത്ഥ നിറം സ്വർണ്ണ നിറമാണ് എന്ന് ഇവിടെ എടുത്തു പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള മഹാദേവനെ കാണാനുള്ള വലിയ സൗഭാഗ്യം പ്രചേതസ്സുകൾക്കുണ്ടായി. പ്രചേതസ്സുകൾ മഹാദേവനെ കണ്ട ഉടനെ നമസ്കരിച്ചു. വൈഷ്ണവാനാം യഥാശംഭു, ഭഗവാനെ കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും അറിയുന്ന ദേവന്മാരുടെ ദേവനാണ് മഹാദേവൻ. മഹാദേവനെ അവർ നമസ്കരിച്ചു. നമസ്കരിച്ച ഉടനെ തന്നെ പ്രചേതസ്സുകളൊന്നും ചോദിക്കാതെ തന്നെ മഹാദേവൻ പ്രചേതസ്സുകളോട് സംസാരിക്കാൻ തുടങ്ങി. മഹാദേവൻ അവരോട് പുഞ്ചിരിച്ചു. പുഞ്ചിരിച്ചുകൊണ്ട് അവരോട് സംസാരിക്കാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. മഹാദേവൻ എന്താണ് പ്രചേതസ്സുകളോട് സംസാരിച്ചത് എന്ന് അടുത്ത ശ്ലോകങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസം വായിക്കാം. നമുക്ക് നാമജപം തുടരാം. hare krishna.
Hare Krishna Prabhuji.
Jayashree Mataji ജപിച്ചു.
Hare Krishna. Jai Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Srivasadi Gaura Bhakta.